സ്കൂള് പോയി. എത്ര പറഞ്ഞാലും നല്ല മനോഹരമായൊരു നാടായിരുന്നു. ഇപ്പൊ ഒന്നുമല്ല. എന്താ പറയാ, കൂട്ടുകാരില്ല, ഫ്രണ്ട്സുകളില്ല, എല്ലാവരും പോയി. രാത്രി കടന്ന ആള് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ മരത്തിന്റെ അടിയിൽ, മണ്ണിന്റെ അടിയിൽ. എന്താ പറയാ, അവരും ഒരുപാട് സ്വപ്നങ്ങളും ഇതൊക്കെ കണ്ട് ജീവിച്ച ആൾക്കാരല്ലേ ഇരിക്കും. സേഫാണ് വിചാരിച്ച് ഞങ്ങളെല്ലാവരും അയൽവാസികളുണ്ടല്ലോ, ഫാമിലികളുണ്ടല്ലോ, അപ്പൊ ഞങ്ങളില്ല പറഞ്ഞിട്ട് താത്തമാരൊക്കെ വിളിച്ചിരുന്നു അങ്ങോട്ട് പോകാൻ. അപ്പൊ ഞങ്ങൾ പറഞ്ഞില്ല കുഴപ്പമില്ല, അയൽവാസികളും എല്ലാവരും ഉണ്ടല്ലോ ഞങ്ങളെ കൂടെ, കുഴപ്പമില്ല പറഞ്ഞ് നിന്ന് അന്ന് തന്നെ തലേന്ന് തന്നെ മാറ്റുകയാണെങ്കിൽ പകുതി ജീവനും കുടുംബക്കാരെ രക്ഷിക്കാൻ പറ്റിയായിരുന്നു. ഉരുളൊട്ടേന്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ വോളണ്ടിയറായിട്ട് ഹൈസ്കൂളിൽ നിൽക്കുന്നുണ്ട്. അവിടുത്തെ അവസ്ഥകൾ പറഞ്ഞാൽ എന്താ പറയുക, സാധനങ്ങളൊക്കെ അവർക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പൊ സാധനങ്ങളെല്ലാം അവർക്ക് ആവശ്യം. അവർക്കൊരു വീട് പെട്ടെന്നായി കൊടുക്കുക, അല്ലെങ്കിൽ റൂം വാടക അല്ലാണ്ട്, കാരണം വാടക ഒന്നും കൊടുത്താൽ അവർക്ക് താമസിക്കാൻ കഴിയില്ല. ജോലി പോയി, വീട്ടിലത്തെ ഗൃഹനാഥന്മാർ പോയി, ഓരോരുത്തർ പോയി. അപ്പോൾ വാടക ഇല്ലാണ്ട് ഓരോ റൂമുകൾ അവർക്ക് കൊടുത്താൽ അതായിരിക്കും സേഫ്. പിന്നെ നഷ്ടപ്പെട്ടവർക്ക് പഠിച്ചോനും സ്വർഗത്തിൽ നിന്ന് അത് അവരെ പഠിച്ചോ നോക്കിക്കോളും. പക്ഷെ അവരുടെ ബാക്കിക്കാരുണ്ടല്ലോ, അവർക്ക് ഇനി ജീവിക്കണ്ടേ, ജോലി വേണ്ടേ, വീടില്ല, സ്ഥലമില്ല, ജോലിയില്ല, ഒന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് പൊട്ടിക്കരയാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ ഒരാൾ മരിച്ചു പോവുക, അല്ലെങ്കിൽ ഇത് ഉരുള് പൊട്ടാത്തൊരവസ്ഥയിൽ നമ്മൾ മരണപ്പെട്ടു പോകാൻ നമ്മൾ ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, കരയുന്നു. പക്ഷെ ഇത് എല്ലാവരും കൂടെ വീട്ടിൽ കരയാൻ മനസ്സെന്തോ തിങ്ങി ഇങ്ങനെ കിടക്കുക, കരയാൻ കണ്ണീര് വരുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. എന്താ പറയാ, എല്ലാം പോയി, പഠനം പോയി, ഒക്കെ പോയി. പാവം മക്കള്, ആരുമില്ലാത്ത അവസ്ഥ, അച്ഛനില്ല, അമ്മയില്ല. ചില വീട്ടില് രണ്ടുപേര്. അവിടെ ഞങ്ങളെ വളണ്ടിയർ ആയിട്ടുള്ളൊരു അവിടെ റൂമിൽ ഞങ്ങളെ ഫാമിലിയിൽ ഒരു അച്ഛനുണ്ട്. ആളെ മോളെ പോയി, കരഞ്ഞ് കരഞ്ഞ് തൊണ്ടൊക്കെ പൊട്ടി, ആൾക്കൊന്നും പറയാനില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇനി ഇത് നമ്മൾ അതിജീവിക്കും. പക്ഷെ എന്നാ പറയാ, എല്ലാത്തിനും ഇപ്പൊ ഒരു ലിമിറ്റില്ല. അപ്പൊ ഒരു പെട്ടെന്നൊരു വീട് അവർക്കാക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും. കാരണം കുഞ്ഞു 9 മാസമായ കുഞ്ഞുങ്ങളെയും കൊണ്ട് മുലപ്പാൽ കൊടുക്കുന്ന മക്കളൊക്കെ ഒരുപാട് പേരുണ്ട് അല്ല അവിടെ ക്യാമ്പിൽ. വീടുള്ളവർക്കായാലും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വണ്ടികളില്ല, സാധനം വാങ്ങാൻ ഒരു കടകളില്ല, പിന്നെ പഠനത്തിനായിട്ട് മദ്രസ്, സ്കൂള് ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളിവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ.